ഞാൻ ഇപ്പോൾ വരുന്ന സമയത്ത് തന്നെ ഇവിടെ കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആകുന്നുണ്ട് കേട്ടോ. വാഹനങ്ങൾ അതിലേ പോകുന്നത് ഇതിലിപ്പോൾ ഇവിടെ തന്നെ രണ്ട് ഫാമിലി ഇപ്പോൾ ഇവിടെ തിരിച്ച് അവിടുന്ന് പെട്രോൾ പമ്പിൻ്റെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഈ വലിയ ഹൈവേയിലേക്ക് കയറാൻ കഴിയില്ല കേട്ടോ. കയറാൻ കഴിയാറുണ്ടെങ്കിൽ മാളിക്കടവ് ഭാഗത്തുനിന്ന് അവിടുന്ന് ഒരു തിരക്ക് വരും, അവിടുന്ന് ബ്ലോക്ക് കുടുങ്ങും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് ഇനി വീഡിയോ നമ്മളതാ അവിടെ വേങ്ങേരി ആ ഓവർപാസിൻ്റെ അടുത്തായിട്ട് അവസാനിപ്പിച്ചത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നമ്മുടെ പൂളാടിക്കുന്ന് വരെയുള്ള കാഴ്ചകൾ മൊത്തം കാണിച്ചു തരാം. മൊത്തം ഫിനിഷിങ് വർക്കാട്ടോ അവിടേക്കുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് തടിച്ച് പൊട്ടിച്ചാളിട്ടോ. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ആ കാഴ്ചകളൊക്കെ മൊത്തം ഒന്ന് കണ്ടാലാ. ഇതാ ഇവിടുന്ന് ആ തുടക്കം തന്നെ കാണുന്ന സ്ഥലത്തുണ്ടല്ലോ ആറ് വരി പാതയുടെ വർക്കും ഫിനിഷിങ് കേട്ടോ. ക്രാഷ് ബാരിയർ, ഡിവൈഡർ, രണ്ട് ഭാഗത്ത് സർവീസ് റോഡ്, അതൊക്കെ ഫിനിഷിങ് ആട്ടോ. അവിടുന്ന് അങ്ങോട്ട് കാണുന്ന ഭാഗം മൊത്തം. ഇവിടെ അങ്ങോട്ട് പൂളാടിക്കുന്ന് വരെയുള്ള കാഴ്ചയിൽ ഫിനിഷിംഗ് വർക്ക് മാത്രമേ കാണുള്ളൂ. അതിൽ നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്ക് എന്തെങ്കിലുമൊക്കെ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം. ഇപ്പം മാളിക്കടവ് ഭാഗത്തേക്ക് പോകണം, അതായത് ബാലുശ്ശേരി ഭാഗത്തേക്ക് പോണ അവിടുന്ന് ആ അണ്ടർപാസിലൂടെ കയറിയിട്ടാട്ടോ പോകുന്നത്. നമ്മുടെ വേങ്ങേരി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ, അവിടെയൊക്കെ ഭയങ്കര റഷാട്ടോ. വാഹനങ്ങളൊക്കെ കൂടി കൂടിയിട്ട് അവിടെ ഭയങ്കര തിരക്കാണ്, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം എന്തായാലും. അത് നമ്മൾ ഈ തൊട്ടടുത്തുള്ള സർവീസ് റോഡിൻ്റെ വെള്ളം കേട്ടോ. സർവീസ് റോഡ് ആറ് വരി ഇപ്പോൾ ഒക്കെ കൂടി എന്തോ ഒരു വീതിയല്ലേ ആ ഭാഗത്ത്. അതുപോലെ കാറ് പോകണുണ്ടോ, സർവീസ് റോഡ് മൊത്തം വർക്ക് കഴിഞ്ഞു. ഇവിടെ കുറച്ചൊരു ഭാഗം അവിടെ എന്തോ ഒരു അവിടെ കുറച്ച് ഭാഗം ഒരു പുല്ല് കാണുന്നുണ്ട് കേട്ടോ, വർക്ക് കഴിയാത്ത ചെറിയൊരു ഏരിയ. അത് കഴിഞ്ഞ് നമ്മളെ സർവീസ് റോഡിലേക്ക് പോകുമ്പോൾ സർവീസ് റോഡിൽ ഇതുവരെ ക്യാമ്പ്സിൻ്റെ വർക്കിൽ കാണാത്തൊരു വർക്ക് കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ ആ സർവീസ് റോഡ് സെക്കൻഡ് ടാറിങ് കഴിഞ്ഞു കേട്ടോ. സെക്കൻഡ് ടാറിങ് കേട്ടോ, എന്താ ഫിനിഷിങ് അറിയാം. ഇതൊന്നും ഒരിക്കലും പൊളിയാത്ത തോതിലുള്ള ഫിനിഷിങ് ആയിരിക്കും കേട്ടോ. ഇവിടെ ഡ്രെയിനേജ് ഉണ്ടെങ്കിൽ ഡ്രെയിനേജിൻ്റെ മുകളിൽ ടാറിങ് ഇല്ല കേട്ടോ. അതോ അപ്പോൾ വാഹനങ്ങൾ ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ ഒന്ന് കടകടല്ലി പോകണം. ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ട്, ഒരു വൃത്തിന്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കോൺക്രീറ്റ് ഡ്രെയിനേജിൻ്റെ. അപ്പോൾ ഡ്രെയിനേജിൻ്റെ ആ സ്ലാബിന് കറക്റ്റായിട്ടാട്ടോ അവൾ ടാറിങ് ചെയ്ത് വെച്ചത്. അപ്പോൾ നല്ല ഫിനിഷിങ്ങിലാണ് സെറ്റപ്പ് ടാറിങ്. സെക്കൻഡ് ടാറിങ് കഴിഞ്ഞപ്പോണ്ടല്ലോ എന്താ ഹരല്ലേ കാണാൻ. യെസ്, ഇവിടെ ഇതിനൊക്കെ കറക്റ്റ് ലെവലാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെള്ളത്തെ വെള്ളതാ ഇത് ഡ്രെയിനേജിലേക്ക് പോകാനുള്ള ഹോൾസുകളാട്ടോ. ഇവിടെ നിന്ന് ഇതൊരു ഇറക്കാണ്, ഇവിടുത്തെ വെള്ളമൊക്കെ നേരെ താഴോട്ടേ അങ്ങോട്ട് പോവുള്ളൂ.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു സർവീസ് റോഡ് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ള റോഡാണല്ലോ. അപ്പോൾ രണ്ട് വരി എന്തായാലും വേണം. വീതിയുണ്ട് ഇവിടെയൊക്കെ ഏഴ് മീറ്റർ ഏഴര മീറ്ററൊക്കെ എന്തായാലും ഉണ്ട്. അപ്പോൾ വലിയ വാഹനങ്ങൾക്കൊക്കെ ഒന്ന് വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഒന്ന് ഓവർടേക്ക് പോ ചെയ്ത് പോകാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് വണ്ടി ഡ്രെയിനേജിൻ്റെ മുകളിലേക്ക് കയറ്റണം. ഡ്രെയിനേജിൻ്റെത് കൂടിയിട്ടാട്ടോ, ഡ്രെയിനേജ് റോഡായിട്ടാണ്. അപ്പോൾ ഇത് ടാറിങ് കറക്റ്റ് ലെവലിംഗ് അല്ല, ഈ ഡ്രെയിനേജിൻ്റെ അവിടെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതിൽ കയറുമ്പോൾ ടയറൊന്ന് കട ചെറിയ കടകട ചെല്ലാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് ഫിനിഷിംഗ് അല്ല. അപ്പോൾ അല്ലെങ്കിൽ ഡ്രെയിനേജ് കറക്റ്റ് ലെവലിൽ വൃത്തിയിൽ വാർത്തതായിരിക്കേണ്ടി. ഇനി ഇവിടെ ഡ്രെയിനേജ് കുറച്ചൊരു അനക്കം പൊങ്ങി കിടക്കുന്ന ഒരു ഏരിയ, അവിടെ അതുപോലെ എൻ്റെ വണ്ടി നിൽക്കണ ഭാഗമുണ്ടല്ലോ, അവിടെ കുറച്ച് താന്ന് നിൽക്കുന്ന ഏരിയ. ചില സ്ഥലത്ത് നല്ല കറക്റ്റ് ലെവലിൽ പോകുന്നുണ്ട്, അവിടെയൊക്കെ നല്ല കറക്റ്റ് ലെവലിൽ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളാണ്, അതൊന്നും വിഷയമല്ല കേട്ടോ. മാളിക്കടവ് ഭാഗത്ത് അണ്ടർപാസിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പഴയൊരു അണ്ടർപാസ് ഉണ്ട്, അതവിടെ നിലനിർത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പറഞ്ഞാൽ മാളിക്കടവ് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് അപ്പുറം തൊട്ടപ്പുറത്ത് തന്നെ റോഡാട്ടോ. അപ്പോൾ അതിൻ്റെ അണ്ടർപാസ് അവിടെ നിർബന്ധമാട്ടോ. എന്താ വെച്ചാൽ നമ്മുടെ വേങ്ങേരി ജംഗ്ഷനിലെ വർക്ക് നടക്കുമ്പോൾ വാഹനങ്ങൾക്ക് വാഹനങ്ങൾ ഇപ്പോൾ അതിലാട്ടാ പോകുന്നത്. ഇവിടെ ഒരു ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ വർക്ക് ഇതാ വാളുകൾ കോൺക്രീറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ ഒക്കെ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടേ അപ്പുറത്തെ വർക്ക് തുടങ്ങുള്ളൂ കേട്ടോ. അതിന് അതുവരെ അതുവരെ ഹൈറ്റ് ഇതാ പൊങ്ങി റെഡിയാക്കി ആറി ബ്ലോക്കൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ ഇവിടുന്ന് കുണ്ടുപറമ്പിലേക്ക് പോണ റോഡാത്. പൂളാടിക്കുന്നിൻ്റെ തൊട്ടടുത്തേക്ക് എത്തുമ്പോൾ അവിടെ ഇതാ ഞാൻ വരുന്ന ബൈക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഗേഡറുകൾ മൊത്തം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗേഡറിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിലേക്കുള്ള ഗേഡർ, അതുകൂടാതെ പുറക്കാട്ടിരി പാലത്തിൻ്റെ ഗേഡർ, അതുകൂടാതെ നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ ഗേഡർ, ഇതെല്ലാം കൂടി മൊത്തം ഈ ഏരിയയിൽ വാർത്ത് വെച്ചിട്ടുണ്ട്. കോരപ്പുഴ പാലത്തിൻ്റെതും നമ്മുടെ പുറക്കാട്ടിരി പാലത്തിൻ്റെ ഒക്കെ വലിയ വലിയ ഗേഡറാട്ടോ. നൂറ് ടണ്ണിലും മേലെ വെയിറ്റുള്ള ഗേഡറാണ്. അതുപോലെ ഇതാ കുറേ ഗേഡറുകൾക്ക് മറ്റേ പ്രീ ട്രസ്സിങ് ടെക്നോളജി നമ്മളെ കേബിൾ വെച്ച് ടൈറ്റാക്കുന്ന പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രണ്ട് സെക്ഷനായിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് ഞാൻ ഒരു ടീമിനെ കണ്ടിക്കണ്. അത്രയ്ക്കും ഗേഡർ ഉള്ളത് കൊണ്ടേ ഒരുപാട് ആൾക്കാർ ഇവിടെ തന്നെ വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ട് കേട്ടോ. ഗേഡർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ ഗേഡറുകളൊന്നുമല്ല. ഒരു ഫ്ലൈ ഓവറിന് തന്നെ എത്ര ഗേഡർ വേണമല്ലേ. അപ്പം നമ്മളിങ്ങനെ വന്ന് ഇവിടെ എത്തുമ്പോൾ ഇവിടെ പണ്ടുള്ള അതാ ആ സർവീസ് റോഡിലൂടെ വന്നിട്ട് പൂളാടിക്കുന്നും അതുപോലെ ആ ഭാഗത്തൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ പേരെന്തേനി വിട്ടുപോയി. ആ അണ്ടർപാസിൻ്റെ അതും നമ്മുടെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറും ഒക്കെ ചേർന്ന് കൊണ്ടാട്ടോ പോകുന്നത്. ചേർന്നിട്ടാണ് അതിൻ്റെ അപ്രോച്ച് റോഡ് ഇങ്ങനെ നേരെ അങ്ങനെ പോവുക. പൂളാടിക്കുന്നിൻ്റെ ഹൈറ്റിൽ ആ ഹൈറ്റിൽ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് അതൊരു ചേർച്ചയിലാട്ടോ. അല്ലാതെ അവിടെ നിന്ന് ഒരു താഴ്ച പിന്നെ വരുന്നില്ല. ഞാൻ ഇപ്പം വരുന്ന സമയത്ത് തന്നെ ഇവിടെ കുറേ ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആകുന്നുണ്ട് കേട്ടോ. വാഹനങ്ങൾ അതിലേ പോകുന്നത് ഇതിലിപ്പോൾ ആ ഇവിടെ തന്നെ രണ്ട് ഫാമിലി ഇപ്പോൾ ഇവിടുന്ന് തിരിച്ച് അവിടുന്ന് പെട്രോൾ പമ്പിൻ്റെ അങ്ങോട്ട് പോയിട്ട് പിന്നെ ഈ വലിയ ഹൈവേയിൽ കയറാൻ കഴിയില്ല കേട്ടോ. കയറാൻ കഴിയാറുണ്ടെങ്കിൽ മാളിക്കടവ് ഭാഗത്തുനിന്ന് അവിടുന്ന് ഒരു തിരക്ക് വരും, അവിടുന്ന് ബ്ലോക്ക് കുടുങ്ങും. അപ്പോൾ അതുകൊണ്ട് അതിലെ വാഹനങ്ങൾ വലിയ റോഡിൽ ആറുവരിയിലെ ബൈപ്പാസിലൂടെ പോകുന്ന വാഹനങ്ങൾ അതിലേ പോകരുത്, ഇതിലേ അങ്ങോട്ട് കയറിയിട്ട് പോകണം. ആ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്തെ വർക്ക് കോൺക്രീറ്റ് ഒക്കെ കഴിഞ്ഞല്ലോ, രണ്ടാമത്തേൻ്റെ കോൺക്രീറ്റിനുള്ള കമ്പിയൊക്കെ കെട്ടിക്കൊണ്ട് നിൽക്കുകയല്ലോ. അടിപൊളി വർക്കൊക്കെ ഫിനിഷിങ്ങിലേക്കാണ് കേട്ടോ. ക്യാമ്പ്സിൻ്റെ വർക്ക് ഈ ഏരിയയിൽ പൂളാടിക്കുന്ന് വരെ ഏരിയ, അതായത് നമ്മുടെ വേങ്ങേരി മുതൽ ഫുള്ള് വർക്ക് ഫിനിഷായ ഒരു ഏരിയ കേട്ടോ. പൂളാടിക്കുന്ന ഫ്ലൈ ഓവർ ഈ അണ്ടർപാസിൻ്റെ വർക്ക് തന്നെയുള്ളൂ കാര്യമായിട്ട്. ബാക്കിയൊക്കെ സർവീസ് റോഡ് സർവീസ് റോഡ് അതുപോലെ സെക്കൻഡ് ടാറിങ് പിന്നെയും ഇങ്ങോട്ട് കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. K M C second tarring ചെയ്യാൻ തുടങ്ങി. മിഷനറികളൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുകയായിരിക്കും. അപ്പോൾ അവർ വർക്കുകളെ തീർത്തുകൊണ്ട് കേട്ടോ. സെക്കൻഡ് ടാറിങ് നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. അതാണ് നമ്മൾ നേരത്തെ കാണിച്ചത് പ്രത്യേകമായിട്ട്. ആ അമ്പലപ്പടി ഭാഗത്തേക്കുള്ള ഒരു അണ്ടർപാസ് ആട്ടത്, അതിൻ്റെ പേര് കിട്ടി. അത് ഞാൻ വഴി അതിൻ്റെ പേര് ചോദിച്ചത് കണ്ടിട്ട് മലയാളിയാന്ന് തോന്നി ചോദിച്ചതാണ്, പക്ഷെ ഒരു ഹിന്ദിക്കാരനായിരുന്നു. പിന്നെ അമ്പലപ്പടി എന്ന് പറഞ്ഞു. ഹിന്ദിക്കാരൊക്കെ അവിടെ ഫുള്ള് മനപ്പാടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എം ഇ എസ് വാളിൻ്റെ വർക്ക് ഇതാ ഒക്കെ പൂർത്തിയായി കൊടുക്കട്ടോ. ക്യാംസിൻ്റെ വർക്കിൽ എം ഇ എസ് വാളിൻ്റെ വർക്ക് സബ് കൊടുക്കുന്ന കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ ബെൽറ്റിൻ്റെ മുകളിലാട്ടോ ഇതിൻ്റെ പിടുത്തം. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട്, ഒരു സ്ലാബായിട്ട് അങ്ങോട്ട് വീഴൂല കേട്ടോ. അപ്പം മറ്റേ അടിയിലുള്ളതായിട്ട് നല്ല ലോക്ക് തന്നെ, അപാര ലോക്കാട്ടോ. കാണുമ്പോൾ ലോക്കില്ല തോന്നും, പക്ഷേ നല്ല ലോക്കിലാണ് ഇത് നിൽക്കുന്നത്. നാല് ഹോൾസ് ഉണ്ടില്ലേ, അതിനുള്ളിൽ ഒരിക്കലും ദ്രവിക്കാത്തൊരു ബെൽറ്റ്, അതിൻ്റെ പേരെന്താണെന്നറിയില്ല. ആ ബെൽറ്റ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് മണ്ണ് ടൈറ്റ്, മണ്ണ് ലെവലാക്കിയതിന് ശേഷം അവർ അതിൻ്റെ മുകളിൽ വെക്കും. പിന്നെ കമ്പിൻ്റെ മുകളിലൊക്കെ കൂടിയിട്ട് ടൈറ്റാക്കി വെക്കട്ടെ ചെയ്യുക. പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ അത് ടൈറ്റായി. പിന്നെ സൈഡിൽ ജിയോ ഷീറ്റ് ജിയോ ഷീറ്റ് വെക്കുന്നുണ്ട്. അത് വെച്ചിട്ട് കഴിഞ്ഞാൽ മണ്ണ് അങ്ങോട്ട് എടുക്കൂല കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ഗ്യാപ്പ് കൂടിയൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചളിവെള്ളം ഇങ്ങനെ ഒളി ഒലിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ആ ഇല്ലിക്കൂട് മാതിരി ഉണ്ടല്ലോ കമ്പി എത്ര കെട്ടിണ്ടാക്കിയത്. ഒരുമിച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാ ആയിരിക്കില്ലേ? സൈഡും സ്ലാബും എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു അല്ലേ? ഓഹോ, ഞാൻ വിചാരിച്ചു ആദ്യം സൈഡ് വാർത്തതിന് ശേഷം ഇത് സൈഡും ഒക്കെ കൂടി ഒരുമിച്ച് സെറ്റാക്കാനുള്ള പരിപാടിയാണ്. അമ്പലപ്പടി ഭാഗത്തേക്ക് പോകണം അണ്ടർപാസ് ആയിട്ടത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഉണ്ടല്ലോ, ഈ അണ്ടർപാസിൻ്റെ അടുത്ത് നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ വീഡിയോ ഒന്ന് തന്നെയാണ്. അവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് വർക്കുകളൊക്കെ ഉണ്ടോ ഒക്കെ കാണിച്ചു തരാം. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് എന്തൊക്കെയായി എന്നുള്ളത് മൊത്തം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു വേറൊരു വീഡിയോ തന്നെ ചെയ്യാം. ഇത് ഏകദേശം ഒരു സമയമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് സമയം സെറ്റാക്കണം. എന്തായാലും വേണ്ടിയിട്ട് സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. സപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ചിട്ടുണ്ടാവും. ഇപ്പം എൻ്റെ ഈ സംസാരം നിങ്ങളുടെ അവസാനം കാണുമ്പോഴല്ലേ കേൾക്കുള്ളൂ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു കൈത്താങ്ങെന്ന് പറഞ്ഞത്. ഫുള്ളായിട്ട് കണ്ട് ലൈക്കൊക്കെ അടിക്കുക, പിന്നെ ഒരു കമൻറ്റൊക്കെ ചെയ്യുക. എന്തായാലും വേണ്ടിയില്ല, എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് കഴിയുന്നത് വരെ ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നോക്കാം അടുത്ത വ്ളോഗിങ്ങിലൊക്കെ. എനിക്ക് എൻ്റേതായ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എനിക്കിപ്പോൾ എളുപ്പം ഇതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് വ്ളോഗിങ്ങൊക്കെ മാറ്റട്ടോ. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് എൻ എച്ച് ആർ എൻ എച്ച് അറുപത്താറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പോൾ ഒരു മാറ്റം വരുത്തും നമ്മൾ. അപ്പോൾ അതിനുള്ള പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ എങ്ങനെ അങ്ങോട്ട് പോട്ടെ. എൻ എച്ച് അറുപത്താറിൻ്റെ കുറച്ചാളാണെങ്കിലും വിശേഷം അറിയാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾ കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ട് നമ്മളെ കൂടെ. അവർ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.